പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way. വിശുദ്ധ ഡോൺ ബോസ്കോ ദൈവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ. തിരുരക്താഭിഷേകം ലഭിച്ച വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാൾ ജൂൺ 27, 28, 29 തീയതികളിൽ നടക്കും. ജൂൺ 17 മുതൽ 25 വരെ നവനാ ദിനങ്ങൾ. രാവിലെ 6:30-ക്കും വൈകിട്ട് 6 മണിക്കും ദിവ്യബലി, നൊവേന, ആരാധന. ദിവസം 10:30-ക്ക് തിരുകർമ്മക്ക് ശേഷം നേർച്ച ഭക്ഷണം. ജൂൺ 26 വ്യാഴാഴ്ച 13 മണിക്കൂർ ആരാധനയ്ക്ക് റഫറൻ ഫാദർ ആൻസ് പുത്തൻവീട്ടിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. തിരുനാൾ 27-ന് തുടങ്ങും. രാവിലെ 6:30-ന് കുർബാന, നൊവേന, ആരാധന. 10-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന് സ്വീകരണം. തുടർന്ന് കൊടിയേറ്റം. 28-ന് രാവിലെ 6:30-ന് കുർബാന, നിത്യസഹായ മാതാവിന് നൊവേന. 5:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞൂർ റോക്കി റോബി കളത്തിൽ മുഖ്യകാർമ്മികത്വം നയിക്കും. കോട്ടക്കാവ് സെൻറ് തോമസ് സീറോ മലബാർ പള്ളി സഹവികാരി ഫാദർ സുജിത് കുവേലി വചന പ്രഘോഷണം നടത്തും.
27-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവ് തിരുനാളിന് കൊടിയേറ്റുന്നതോടുകൂടെ തിരുനാൾ ആരംഭിക്കുകയാണ്. 28-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ സ്നേഹബഹുമാനപ്പെട്ട റോക്കി റോബൈൻ കളത്തലച്ചൻ മുഖ്യകാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നു. 29-ാം തീയതിയാണ് തിരുനാൾ. അന്ന് രാവിലെ 6:30 മണിക്ക് ദിവ്യബലിയുണ്ട്. അതിനുശേഷം കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവിനെ 10 മണിക്ക് സ്വീകരിക്കുന്നു. അഭിവന്ദ്യ പിതാവ് 10:30 മണിക്ക് തിരുനാൾ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കും. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ തിരുനാൾ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ വിദ്യാഭ്യാസ എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണവുമാണ്. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാവ് ക്രിസ്റ്റഫർ ജോയിയുടെയും തോമസ് ആക്കപ്പള്ളിയുടെയും ഓർമ്മയ്ക്കായി നിലനിർത്തിയിട്ടുള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ തിരുനാളിൽ നിന്നും നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനം, അത് ക്യാൻസർ രോഗികൾക്കും അതോടൊപ്പം തന്നെ കിഡ്നി പേഷ്യൻസിനും നൽകുന്ന കാരുണ്യ ഫണ്ട് നൽകപ്പെടുകയുമാണ്. തിരുഹൃദയ വിരുന്ന് രാവിലെ 10:30 മണി മുതൽ ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം 1 മണിക്കും 3:30 മണിക്കും 5 മണിക്കും 6:30 മണിക്കും ദിവ്യബലിയുണ്ട്. അതിനുശേഷവും 8:30 മണി വരെയാണ് തിരുഹൃദയ വിരുന്ന് ആളുകൾക്ക് നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ തിരുനാൾ ദിനങ്ങളിൽ നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള സാന്നിധ്യവും അതോടൊപ്പം തന്നെ നിങ്ങൾ നൽകുന്ന പബ്ലിസിറ്റിയും അത് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അനേകരെ അടുക്കുവാനുള്ള ഒരു വഴിയായി ഞങ്ങൾ കാണുന്നു. അതിന് എല്ലാവിധ സഹായ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.